നമസ്കാരം പ്രിയരെ, 7 Day Miracles ചാനലിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ Positivity യാത്രയുടെ രണ്ടാം ദിനം. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഇന്നത്തെ ദിവസത്തെ എങ്ങനെ കൂടുതൽ പോസിറ്റീവ് ആക്കാമെന്ന്. നമ്മുടെ ഇന്നത്തെ വിഷയം ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ കൃതജ്ഞത, നന്ദിയുള്ള മനസ്സിനെക്കുറിച്ചാണ്. ഇതാണ് ഒരു പോസിറ്റീവ് ലൈഫിൻ്റെ അടിസ്ഥാനം. സമാധാനം, സന്തോഷം, ആത്മവിശ്വാസം ഇവയെല്ലാം നാം അന്വേഷിക്കുന്നവരാണ്. പക്ഷേ ഇവയിലേക്കുള്ള വാതിൽ തുറക്കാനുള്ള താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. എന്താണത് നിങ്ങൾക്കറിയാമോ? നന്ദി എന്ന രണ്ടക്ഷരം തന്നെയാണത്. നാം മറക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു കാര്യമാണ് നല്ലതിന് നന്ദി പറയുക എന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എനിക്ക് പറയാനൊന്നുമില്ല, എനിക്ക് ഒന്നും ലഭിച്ചിട്ടുമില്ല എന്നൊക്കെ. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദിയുടെ ശക്തി? ഇതൊരു മരുന്നാണ്. മാനസിക വിഷമങ്ങളെ കുറച്ചു കൊണ്ടുവന്ന് അവയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള ഒരു മിറക്കിൾ മെഡിസിൻ. ഇന്ന് നിങ്ങൾ ആ ശക്തിയെ നേരിൽ കാണും. എങ്കിൽ നമുക്ക് ആരംഭിക്കാം നമ്മുടെ എല്ലാം മനസ്സിലേക്ക് പ്രകാശം കൊണ്ടുവരാൻ. ഇന്ന് നിങ്ങൾക്കായി ഞാനൊരു കഥ പറയാം. 1000 ദുഃഖങ്ങൾക്കിടയിൽ നിന്ന് ജീവിതത്തിലെ അമൂല്യമായത് കണ്ടെത്തിയ റിയൽ സ്റ്റോറി. ലോകം മുഴുവൻ അറിയുന്നൊരു വ്യക്തി, ഓപ്ര വിൻഫ്രിയുടെ കഥ. ക്ലേശങ്ങൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു ഓപ്രയുടേത്. അച്ഛനും അമ്മയും നേരത്തെ വിട്ടുപോയി. She was sexually abused. ഒരുപാട് വർഷങ്ങൾ അതിൽ നിന്ന് മോചിതയാകാൻ അവൾക്ക് സാധിച്ചില്ല. 11-ാം വയസ്സിൽ ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. പക്ഷേ വർഷങ്ങൾ പോകെ അവൾ ഉയർന്നു വന്നു. ഒരു ഫേമസ് ടോക്ക് ഷോ അവതാരകയായി. പക്ഷേ വളർച്ചയിലേക്കുള്ള ആ വഴിയിലും ഓപ്രയുടെ ഉള്ളിൽ ഒരു ഭാരമുണ്ടായിരുന്നു. നഷ്ടങ്ങളുടെ, തകർച്ചയുടെ, ആഴമേറിയ ദുഃഖത്തിൻ്റെ, സ്വയം വിശ്വാസമില്ലായ്മയുടെ ഭാരം. തൻ്റെ ഷോയിലേക്ക് സാറ ബാൻ ബ്രത്നാക്ക് എന്ന ലേഖികയെ ക്ഷണിച്ചതോടെയാണ് ഓപ്രയുടെ ജീവിതം മാറി മറിഞ്ഞത്. സാറ തൻ്റെ പുസ്തകം സിമ്പിൾ അബണ്ടൻസിനെ പറ്റിയാണ് സംസാരിച്ചത്. Write 5 things you are grateful for every day. അവർ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങളിൽ നന്ദിയുളവാക്കുന്ന 5 കാര്യങ്ങൾ ഓരോ ദിവസവും എഴുതുക. ഈ ആശയം ഓപ്രയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു.
ഷോ കഴിഞ്ഞുള്ള ആ രാത്രിയിൽ ഓപ്ര ഒരു ചെറിയ നോട്ട്ബുക്ക് എടുത്തു. ഓരോ രാവും ജോലി കഴിഞ്ഞ് തിരക്കുകൾ കഴിഞ്ഞ് അവൾ തന്റെ നോട്ട്ബുക്കിൽ കുറിച്ചു, ഞാനിന്ന് സമാധാനമായി ഉറങ്ങാൻ പോകുന്നു, ഇന്നത്തെ ചായയ്ക്ക് നന്ദി. ഇങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞപ്പോൾ ഓപ്ര പറയുന്നു, "It changed everything. It gave me peace." ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓപ്ര പറഞ്ഞു, എനിക്ക് സന്തോഷം തരുന്ന ചെറിയ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ഓപ്രയുടെ ശീലമായി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഓപ്രയുടെ എനർജി മാറി. അവളുടെ ഷോകൾക്ക് വ്യൂവേഴ്സ് കൂടി. അവളുടെ മനസ്സിന് കൂടുതൽ വ്യക്തത ഉണ്ടായി. അവളുടെ ആത്മാഭിമാനം വർദ്ധിച്ചു. ഓപ്ര പറഞ്ഞു, "Gratitude rewired my brain. It made me powerful. It was gratitude that gave me everything." വെറും ഭാഗ്യമോ കഴിവോ അല്ല, പകരം ഗ്രാറ്റിറ്റ്യൂഡാണ് ഓപ്ര വിൻഫ്രിയെ ഇത്രയും സക്സസ്ഫുൾ ആക്കിയത്. ഇതുപോലെ നിങ്ങൾക്കും സക്സസ്ഫുൾ ആകുന്നതിന് 3 പവർഫുൾ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്സ് പങ്കുവയ്ക്കാം. നിങ്ങളെ പാടെ മാറ്റുന്ന ആ ടെക്നിക്സ് പൂർണ്ണമായി കാണൂ. 3 life changing practices one by one നിങ്ങൾക്ക് വേണ്ടി മാത്രം. Technique 1, 5 point morning gratitude journaling. നിങ്ങളുടെ ദിവസം തുടങ്ങുന്ന ആദ്യത്തെ 5 മിനിറ്റ് തലേ ദിവസം നിങ്ങൾക്ക് ലഭിച്ച 5 നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക. അവ ഓരോന്നായി ആ നോട്ട്ബുക്കിൽ കുറിച്ച് അതിനു നേരെ നന്ദി എഴുതുക. Technique 2, gratitude mirror method, evening practice. പ്രതിദിനം എല്ലാ രാത്രിയിലും കണ്ണാടിയിൽ നോക്കി നിങ്ങൾക്ക് തന്നെ നന്ദി പറയൂ. നിങ്ങളുടെ കണ്ണിലെ സ്നേഹവും ആത്മാർത്ഥതയും തിരിച്ചറിയൂ. Technique 3, gratitude walk, healing through nature. It's a morning walk. പ്രകൃതിയിലേക്ക് ഒറ്റയ്ക്ക് നടക്കുക. നിങ്ങളുടെ വീടിന് പുറത്തോ പൂന്തോട്ടത്തിലോ പാർക്കിലോ എവിടെയായാലും സന്തോഷത്തോടെ ഫ്രഷ് എയർ ശ്വസിച്ച് നടക്കുക. ഓരോ ചുവടിനും നന്ദി പറയുക. നിങ്ങളുടെ ശരീരത്തിന് ആഹാരം നൽകുന്ന പോലെ മനസ്സിനെ നന്ദി കൊണ്ട് നിറയ്ക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ്. ഈ അഫർമേഷൻസ് നിങ്ങളുടെ ദിവസത്തിന് ഒരു പുത്തൻ ഉണർവ് ഉണ്ടാക്കുന്നു. രാവിലെ എണീറ്റ ഉടൻ, രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഓരോ പ്രാവശ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഈ വാക്കുകൾ തങ്ങി നിൽക്കട്ടെ. എന്നോടൊപ്പം ആവർത്തിക്കൂ. ഞാൻ ഇന്ന് ആരാണോ അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശ്വാസം പോലും എനിക്ക് ഇന്ന് ലഭിച്ച അനുഗ്രഹമാണ്. എല്ലാം എനിക്കായി സംഭവിക്കുന്നു, അതിന് ഞാൻ നന്ദി പറയുന്നു. നന്ദി പറയുന്ന മനസ്സാണ് എൻ്റെ ശക്തി. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നന്ദി പറയുന്ന ഹൃദയത്തിന് മുന്നിൽ ലോകം വഴി തുറക്കുമെന്ന്. ഈ വീഡിയോ ഓരോ തവണയും വീണ്ടും കാണുമ്പോൾ നിങ്ങളിലുണ്ടാകുന്ന അനുഭവം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ കൂടുതൽ പോസിറ്റീവാകും. അപ്പോൾ റെഡിയല്ലേ? ഡേ 3 വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ചുറ്റുമുള്ള പോസിറ്റീവ് എനർജിയെ നിങ്ങളിലേക്ക് ആകർഷിക്കാം എന്ന് നാം മനസ്സിലാക്കും. വീണ്ടും കാണാം ഫോർ അനദർ ലൈഫ് ചേഞ്ചിങ് ലെസണുമായി. അതുവരെ സ്നേഹത്തോടെ 7 Day Miracles channel. Accept the miracles right now.